തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ ചൂരക്കാട്ടുകര അമല നഗറിലെ കുപ്പിക്കഴുത്തെന്ന് കുപ്രസിദ്ധിയാർജിച്ച റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം നടന്ന തെരുവുനായ്ക്കളുടെ സമ്മേളനം സ്കൂൾ വിദ്യാർത്ഥികളെയും ഇരുചക്ര വാഹന യാത്രികരെയും പരിഭ്രാന്തിയിലാഴ്ത്തി. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് 30-ലധികം വരുന്ന തെരുവുനായ്ക്കൂട്ടം പ്രദേശത്ത് ഭീതി പരത്തിയത്. പല നായ്ക്കളും ഇരുചക്ര വാഹന യാത്രികരുടെ പിന്നാലെ കുരച്ചു പാഞ്ഞു. ആർഒബിക്ക് സമീപം കൂട്ടം കൂടി നിന്ന് കുരയ്ക്കുന്ന നായ്ക്കളെ കണ്ട് സ്കൂളിലേക്ക് കാൽനടയായി പോയിരുന്ന പല വിദ്യാർത്ഥികളും ഭയചകിതരായി. തുടർന്ന് കൂട്ടം കൂടി കടിപിടി കൂട്ടിയിരുന്ന നായ്ക്കൾ പേരാമംഗലം പോലീസ് സ്റ്റേഷൻ ഭാഗത്തേക്ക് കൂട്ടയോട്ടം നടത്തി. തെരുവു നായ്ക്കളുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള പഞ്ചായത്ത് തല സമ്മേളനങ്ങളാണ് നടക്കുന്നതെന്നും അതു കഴിഞ്ഞാലുള്ള കൂട്ടയോട്ട മത്സരവും ഇടയ്ക്ക് നടക്കാറുണ്ടെന്ന് പ്രദേശത്തെ ചുമട്ടുതൊഴിലാളിയായ ബാലൻ പറയുന്നു. പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് നേരെ കുരച്ചെത്തുന്നതും പതിവാണത്രേ. കൈപ്പറമ്പ് പഞ്ചായത്ത് അധികൃതർക്ക് പലതവണ പരാതി നൽകിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. വഴിയാത്രികർക്ക് ഭീഷണിയായി സംസ്ഥാന പാതയിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ പിടികൂടി തെരുവുനായ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.